ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. നമ്മൾ മല്ലി, മുളക്, മഞ്ഞൾ എല്ലാം എന്താക്കും, മില്ലിൽ കൊണ്ടുപോയി പൊടിപ്പിക്കുന്നവരായിരിക്കും മിക്ക സ്ത്രീകളും, മിക്ക കുടുംബിനികളും അല്ലേ? കഴുകി ഉണക്കിയിട്ട് നമ്മൾ പൊടിപ്പിക്കും. കൂടുതൽ പൊടിപ്പിക്കണ്ടിട്ട് അങ്ങനെ കൊണ്ടുപോകും. അപ്പോൾ പെട്ടെന്ന് ആയിക്കഴിഞ്ഞാലും നമുക്ക് പെട്ടെന്ന് ഇപ്പം ചിലപ്പം തീർന്ന സമയം ഉണ്ടാവും. അപ്പോൾ പാക്കറ്റൊക്കെ വാങ്ങാൻ ശ്രമിക്കും. അപ്പോൾ ആ പാക്കറ്റ് വാങ്ങുന്നേക്കാളും നല്ലത് ഞാൻ പറയട്ടെ, നമ്മൾ മല്ലി കൊത്തമ്പാലി എന്ന് പറയും അല്ലേ? മല്ലിക്ക് കൊത്തമ്പാലി ആയിക്കഴിഞ്ഞാലും മുളകായി കഴിഞ്ഞാലും മഞ്ഞളായി കഴിഞ്ഞാലും നല്ല ഒരു മിക്സി നമ്മളെ വീട്ടിലുണ്ടെങ്കിൽ തന്നെ നമുക്ക് എന്താക്കാം, നമുക്ക് നല്ല സോഫ്റ്റ് ആയിട്ട് നല്ല സോഫ്റ്റ് പൊടിയായിട്ട് തന്നെ പെട്ടെന്ന് നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഇത് പൊടിപ്പിച്ചിട്ട് എടുക്കാം കേട്ടോ. അപ്പൊ അത് കഴുകിയിട്ട് നിങ്ങൾ വെയിലത്തൊക്കെ വെക്കുന്നവരാണെങ്കിൽ വെയിലത്ത് വെച്ചോ, കുറച്ച് സമയം വെയിലത്ത് വെച്ചാലും ഏതുമില്ല. പക്ഷേ ഞാൻ ചെയ്യുന്നത് കഴുകി വാർത്തിയിട്ട് നമ്മൾ ഒന്ന് ഉണക്കി കഴിഞ്ഞാൽ വെയിലത്ത് വെച്ച് ഉണക്കണം. ഉണക്കി കഴിഞ്ഞതിന് ശേഷം പെട്ടെന്ന് പൊടിച്ച് കിട്ടാൻ ഞാൻ ചട്ടി കണ്ടിട്ട് നിങ്ങൾ പേടിക്കൊന്നും വേണ്ട. ഞാൻ ഈ ചട്ടിയിലിട്ട് എന്താക്കുക, കുറേശ്ശെ ഇട്ടിട്ടാണ് ഇതിങ്ങനെ വറുത്തിട്ട് നല്ലോണം ഒന്ന് ചൂടാക്കിയിട്ടില്ലേ പൊടിച്ചു കഴിഞ്ഞാൽ നല്ലൊരു മണവും ഗുണവും എന്നറിയപ്പെടാം, നല്ല മണവും ഗുണവും എല്ലാം ഉണ്ടാവും. നല്ല രുചിയിൽ നമ്മുടെ കറികളും എല്ലാം ആയി വരും കേട്ടോ. ബീഫിനെല്ലാം നമുക്ക് വേണ്ടേ, ഓരോ മീനിനായാലും വേണ്ടേ മല്ലിയെല്ലാം. അപ്പൊ ഇത് ആയി മോളെ ആയി. പിന്നെ അപ്പൊ അതിന് ഞാൻ ചെയ്യുന്ന പരിപാടി എന്ന് വെച്ചാൽ എത്രയും പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ പൊടികൾ തീർന്നു കഴിഞ്ഞവരാണെങ്കിൽ ഇവിടെ ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ച മല്ലിയും മുളകും സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. വേഗം കഴുകി വാർത്തി ഒന്ന് ജസ്റ്റ് ഒന്ന് വെയിൽ കൊള്ളിച്ച് ഉണക്കി കഴിഞ്ഞിട്ട് ഇങ്ങനെ ഒന്ന് വറുത്തെടുക്കുക കേട്ടോ. അപ്പൊ നമ്മൾ നമ്മളെ വീട്ടിൽ തന്നെ ഇരുന്ന് പൊടിച്ചിട്ട് ആക്കി കഴിഞ്ഞാൽ അതിൻ്റെ ഒരു ഗുണം വേറെ തന്നെയാണ്. പീടിയിൽ നിന്ന് നമ്മൾ പാക്കറ്റ് പൊടി വാങ്ങുന്നേക്കാട്ടിലും നല്ലത് ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും കേട്ടോ. ഞാനിവിടെ പൊടിപ്പിക്കൽ തന്നെയാണ്, ഇവിടെ പൊടിപ്പിച്ചിട്ട് തന്നെയാണ് ഉണ്ടാക്കാറ് കേട്ടോ. അപ്പൊ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കൂ. ഞാൻ ഇതൊന്ന് നല്ലോണം ചൂടാക്കി എടുക്കട്ടെ. ചൂടാക്കി എടുത്തു കഴിഞ്ഞാൽ നല്ല ഒരു മണം ഉണ്ടാവും പൊടിക്ക്, നല്ല രുചിയും കൂടും കേട്ടോ. ഇത് ഏകദേശം ഇങ്ങനെ വന്നിട്ടുണ്ട്, നല്ല മണമെല്ലാം ആയിട്ട് വന്നിട്ടുണ്ട്. തീ ഓഫ് ചെയ്യാട്ടോ.
ഡയറക്റ്റ് ആയിട്ട് തന്നെ നമ്മൾ ചെറു ചൂടോടെ ആണെങ്കിലും അല്ലെങ്കിൽ ഈ ചൂടോടെ തന്നെയും പൊടിച്ചെടുത്താൽ അത്രയും നല്ലത് കേട്ടോ. അതാവുമ്പോൾ വേഗത്തിൽ പൊടിഞ്ഞു കിട്ടും. ചൂടോടെ പൊടിച്ചു കഴിഞ്ഞാൽ വേഗത്തിൽ പൊടിഞ്ഞു കിട്ടും. ഗ്ലാസ് ടൈപ്പുള്ള മിക്സി ആണെങ്കിലൊന്നും പറ്റില്ല. അല്ലെ ഈറ്റാൽ ഇങ്ങനത്തെ ഇതേപോലത്തെ എല്ലാം മിക്സി ആണെങ്കിൽ വേഗത്തിൽ ആ ചൂടോടെ ആയിക്കഴിഞ്ഞാലും നമുക്ക് പൊടിച്ചിട്ടെടുക്കാം കേട്ടോ. നോക്കിയാൽ നല്ലോണം പൊടിഞ്ഞിട്ടുണ്ട്. അപ്പം അത് അരിക്കണം, ഇങ്ങനെ തരിച്ചിട്ടെടുക്കണം. ഇത് നോക്കിയാ ഓള് ചോദിക്കുന്ന ഉമ്മ എന്താ ഉണ്ടാക്കിയെന്ന്, നല്ല മണം വന്നിട്ടാണ്. നോക്കിയാ കാണുന്നില്ലേ? എന്നാലും നമ്മൾ ഇങ്ങനെയെല്ലാം ആണെങ്കിലും കുറച്ചൊരു തരി ഉണ്ടാവും എന്ന് വിചാരിച്ചിട്ട് ഞാൻ എന്താക്കും, ഇതിലിട്ടിട്ടാണ് കേട്ടോ ഒന്ന് അരിച്ചിട്ടെടുക്കുക. എന്നാൽ ഒന്നും കൂടി നല്ല ഒരു നൈസായിട്ട് നമുക്ക് കിട്ടും. നല്ല മണം വരുന്നുണ്ട്. ഇങ്ങനെ ചൂടാക്കിയിട്ട് നമ്മൾ പൊടിപ്പിക്കുമ്പോൾ വേഗത്തിൽ പൊടിഞ്ഞും കിട്ടും, നല്ല മണവും ഉണ്ടാവും. അതാ ഞാൻ പറഞ്ഞത്, നല്ല മണവും ഗുണവും ഉണ്ടാവും. ഇന്നിവിടെ നല്ല ബോട്ടിയും പൂളയും വെക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ വിചാരിച്ച് ഇതേപോലെ ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ കറിക്കും നല്ല ബോട്ടിയെല്ലാം വെക്കുമ്പോൾ നല്ല ടേസ്റ്റ് ആയിരിക്കും. ഇതേപോലെ മല്ലിയെല്ലാം ഒന്ന് വറുത്തിട്ട് നമ്മൾ പൊടിച്ചിട്ട് ഇതാക്കി കഴിഞ്ഞാൽ, പണ്ടുള്ള പോലെയെല്ലാം അമ്മിമ്മല അരക്കലല്ലേനോ, ഇപ്പൊ അതൊന്നും ഇല്ലല്ലോ. അമ്മിമ്മ അരക്കുന്നത് പോയിട്ട് ഇപ്പൊ ഒന്നുമില്ല, എല്ലാം റെഡിമെയ്ഡ് അല്ലേ. അപ്പൊ ഇതേ പണ്ടുള്ളത് നമ്മൾ ശീലിച്ചു കഴിഞ്ഞാൽ നല്ലതാ. ഈ തരി വരുന്നതുണ്ടല്ലോ, അത് പിന്നെയും വീണ്ടും വീണ്ടും നമുക്ക് എന്താക്കാം, ഒന്നും കൂടി പൊടിച്ചിട്ടെടുക്കാം കേട്ടോ. ഇത് നോക്കിയാ കാണുമ്പോ തിരിയുന്നില്ലേ? ഇത് നോക്കിയാ ഓൾക്ക് മണം വന്നിട്ട് എന്താ ഉമ്മ എന്താ ഉമ്മ നോക്കുന്ന. അപ്പൊ നല്ല ബോട്ടിയും പൂളെല്ലാം വെക്കട്ടെ. ബോട്ടിയും പൂളെല്ലാം വെച്ചിട്ട് ഞാൻ കാണിച്ചു തരാം കേട്ടോ മക്കളെ. ഇത് ബാക്കിയുള്ളതും കൂടി ഉണ്ട് പൊടിക്കാൻ. അപ്പം ഞാൻ കാണിച്ചു തരാം. ബോട്ടിയും പുളി നിങ്ങൾക്ക് കാണിക്കാനല്ലേ പറ്റുള്ളൂ, അല്ലാണ്ട് നിങ്ങൾക്ക് കഴിക്കാൻ തരാനും പറ്റൂലല്ലോ. ഞാനിവിടെ ഇല്ലേ, നിങ്ങളല്ലോ ഒരുപാട് വിട്ടിട്ടല്ലേ. ആ ഓൾക്ക് ബമ്മാച്ചി വാങ്ങിക്കേ.
അപ്പൊ ഞാൻ എന്താക്കാം, ബാക്കിയുള്ളതും കൂടിയും തരിച്ച് നേരാക്കിയിട്ട് ഇതേപോലെ ഒന്ന് എല്ലാവരും ചെയ്തു നോക്കിട്ടോ. ചെയ്യുന്നവരുണ്ടാവും, അറിയാത്തവർക്കുമാണ്, ചെയ്യാത്തവരുണ്ടാവും. ഇപ്പത്തെ കാലത്ത് ന്യൂ ജനറേഷൻ അല്ലേ, പണ്ടുള്ളതൊന്നും അറിയില്ലല്ലോ. എന്ന് വെച്ചാല് അമ്മിമാരക്കലില്ല, വീട്ടിൽ നിന്ന് ഇങ്ങനെ പൊടിപ്പിക്കലില്ല അല്ലേ, എല്ലാം റെഡിമെയ്ഡ് വാങ്ങുന്ന കൂട്ടത്തിലാവും അധിക പേരും. പണ്ടുള്ള ആൾക്കാരെല്ലാം ചെയ്യുന്നുണ്ടാവുക. അപ്പം നമ്മളെല്ലാം ആദ്യം എല്ലാം ചെയ്യലുണ്ടായിരുന്നു. പിന്നെ പിന്നെ എല്ലാം പൊടിപ്പിച്ചത് പൊടിപ്പിക്കുക, പൊടിപ്പിച്ചത് വാങ്ങുക, അങ്ങനെയൊക്കെ അല്ലേ. ഇത് പള്ളിയിലുള്ള നമ്മളെ നേർച്ച ഇറച്ചി ഉണ്ടാവൂലേ, നേർച്ച ചോറ് കിട്ടൂലേ, അതിന് ഇതേ ടേസ്റ്റ് ആയിരിക്കും. ഇങ്ങനെ ഈ വറുത്തിട്ടുള്ളൊരു മണം വരും പള്ളിയിലെ ഇറച്ചിക്ക്. ഭയങ്കര ബദരീങ്ങളാണ്ടിനൊക്കെ കിട്ടുമ്പോ എന്താ ടേസ്റ്റ് എന്നറിയോ. അന്നേരം ഞാൻ വിചാരിക്കും ഇങ്ങനെ ഒന്ന് വറുത്തിട്ട് വെക്കണമെന്ന്. ആ സമയത്തെല്ലാം ഇടക്ക് ഇങ്ങനെ ചെയ്യും, എപ്പോ ഒന്നും ചെയ്യൂല. എപ്പം പെട്ടെന്ന് നമ്മൾ മില്ലിൽ പോയിട്ടല്ലേ പൊടിപ്പിക്കുക. അപ്പം ഇതേപോലെയൊക്കെ ഒന്ന് എല്ലാവരും ഒന്ന് നോക്ക് മക്കളെ. നല്ല ഹൈജീനിക്കുമാണ്, നല്ല എന്താ പറയാ നാച്ചുറലാണ്, നല്ല അടിപൊളി ടേസ്റ്റ് ആയിരിക്കും. ഇങ്ങനെ മല്ലിന്ന് വെക്കണ്ട, മുളകും ഇങ്ങനെ ചൂടാക്കി വറുത്തിട്ട് പൊടിക്കുന്നതാണെങ്കിൽ മുളക് ഓൾറെഡി ഞാൻ പിന്നെ അങ്ങനെ ആക്കി വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാ കാണിക്കാത്തെ. ആ ഇതാ ഓളെ ബമ്മാച്ചിനെ കാണണ്ടിട്ട്. അപ്പൊ ഞാന് വേഗത്തില് ആക്കട്ടെ, ബോട്ടിയും പുളയെല്ലാം ആക്കട്ടെ ചടേന്ന് പറഞ്ഞിട്ട്. അപ്പൊ ആ മല്ലിയൊക്കെ ഇട്ടിട്ട് ഉണ്ടാക്കിയ അടിപൊളി പൂളയും ബോട്ടിയാണ് കേട്ടോ. കഴിക്കേണ്ടവർ ഇവിടെ വന്നോ, നമ്മളെന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. നല്ല ചൂടാണ്, നല്ല വേറെ ഒരു മണവും രുചിയാണ് കേട്ടോ ഈ മല്ലിപ്പൊടിയും മുളക് പൊടിയെല്ലാം ഇട്ടിട്ടാക്കിയാൽ. അപ്പം എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയാ നല്ല ടേസ്റ്റാണ്. നമുക്ക് തന്നെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കാൻ പറ്റും. മല്ലിയായാലും മുളകായാലും എന്തായി കഴിഞ്ഞാലും നമ്മൾ തന്നെ നല്ലൊരു മിക്സി ഉണ്ടായി കഴിഞ്ഞാൽ നമുക്ക് തന്നെ വറുത്ത് പൊടിച്ച് ഇതാക്കി കഴിഞ്ഞാൽ നല്ല പൊടികളെല്ലാം നമ്മൾക്ക് തന്നെ വീട്ടിൽ നിന്ന് ഉണ്ടാക്കി കഴിഞ്ഞാൽ എന്താ പറയുക, നല്ല നല്ല 100% വിശ്വസിച്ചിട്ട് നമുക്ക് യൂസ് ചെയ്യാം അല്ലേ. മായം കലരാത്ത പൊടികൾ ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പം എന്താ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഇപ്പം പറയുന്ന പോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത എൻ്റെ പൊന്നു കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. ഇൻഷാല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന വീഡിയോ ആണെന്ന് വിശ്വസിക്കുന്നു ഞാൻ. അറിയാത്തവർക്ക്
ഓഫാക്കട്ടെ?
ഓഫാക്കാനാണെങ്കിൽ കൊതി തീരുന്നില്ല, ഞാൻ വേഗം കഴിക്കട്ടെ, ഭയങ്കര വിശപ്പുണ്ട്. അപ്പോൾ ഇൻഷാല്ലാ വരാം കേട്ടോ. ഓക്കെ.
ഞാൻ ഓഫാക്കി.